കേരളത്തിൽ ഭരണത്തിൽ എത്തുകയെന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് പറഞ്ഞു. തലശ്ശേരി പാരീസ് പ്രസിഡൻസിയിൽ നടന്ന ബി ജെ പി സൗത്ത് സമ്പൂർണ്ണ ജില്ലാ കമ്മിറ്റി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രീതി പിടിച്ചുപറ്റാൻ ബി ജെ പിക്ക് സാധിച്ചു. വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടുകൂടി ബി ജെ പി വിമർശകർക്ക് അത് ബോധ്യപ്പെടും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു പാർട്ടിയുടെ ലക്ഷ്യമെങ്കിൽ ഇപ്പോൾ സംസ്ഥാനത്ത് ഭരണം പിടിക്കുക എന്നതാണ് ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യം. കേരളത്തിൽ കോർപ്പറേഷനിലും നിരവധി മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളിലും ഭരണത്തിലേറാൻ ബി ജെ പിക്ക് നിഷ്പ്രയാസം സാധിക്കും. മോദി സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് ദൈനംദിന എത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിയുടെ സ്വീകാര്യത സംസ്ഥാനത്തെങ്ങും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഓരോ പാർട്ടി പ്രവർത്തകനും സ്വന്തം വാർഡിൽ പാർട്ടി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കലാണ് പ്രധാന ഉത്തരവാദിത്വമെന്നും അദ്ദേഹം നേതൃയോഗത്തിൽ പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു. ബി ജെ പി സൗത്ത് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ബിജു ഏലക്കുഴി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന വക്താവ് ടി പി ജയചന്ദ്രൻ മാസ്റ്റർ, മേഖലാ സംഘടനാ സെക്രട്ടറി ജി കാശിനാഥ്, സംസ്ഥാന സമിതി അംഗങ്ങളായ V V Chandran, P Sathyaprakashan master, N Haridas, O Nitheesh, സംസ്ഥാന council K P Padmini teacher, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ advocate Shiji Lal, M R Suresh, V P Shaji master, V P Surendran master എന്നിവർ സംസാരിച്ചു.
ഭാരതീയ ജനതാ പാർട്ടിയെ യുവാക്കൾ അംഗീകരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ ഇവിടുത്തെ മതവിഭാഗങ്ങൾ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉൾപ്പെടെ അംഗീകരിക്കുന്നു. എല്ലാ സ്ഥലങ്ങളിലും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അംഗത്വം എടുത്തുകൊണ്ടുവരുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതലകളിലേക്ക് നൂറുകണക്കിന്, ആയിരക്കണക്കിന് ക്രിസ്ത്യൻ സഹോദരന്മാർ ചുമതലകളിലേക്ക് വരുന്നു. ആ രീതിയിൽ ഒരു കാലത്ത് ഒരു ഒരു തോ- എന്താ തീണ്ടാപ്പാട് അകലെ മാറ്റി നിർത്തിയിരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ അനുകൂലിച്ച് മുന്നോട്ട് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. പിന്നോക്ക ജനവിഭാഗങ്ങളുടെ അനിഷേധ്യമാർന്ന പാർട്ടിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടി രാജ്യത്താകമാനം മാറിയെങ്കിൽ അതിന്റെ അലയൊലികൾ നമ്മുടെ ഈ കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു.